അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് സാമൂഹ്യ തിന്മകളും അധാർമികതകളും കൂലം കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഈ ഒരു അവസരത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധേയമായ ചലനങ്ങളും അതുപോലെ തന്നെ വളരെ ആസൂത്രിതമായ ഇടപെടലുകളും ഉണ്ടാവേണ്ടതുണ്ട്. സാമൂഹ്യ തിന്മകളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് മദ്യത്തിൻ്റെയും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെയും ഉപയോഗം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ലഹരി ഉപയോഗിക്കുന്നവർ എന്ന് പറഞ്ഞാൽ നമുക്ക് അവരുടെ പേരെണ്ണിക്കൊണ്ട് പറയാൻ സാധിക്കുമായിരുന്നു, ഇന്ന ഇന്ന ആളുകളൊക്കെ തന്നെ മദ്യം ഉപയോഗിക്കുന്നവരാണ്, അങ്ങനെ നാട്ടിലും കുടുംബത്തിലുമൊക്കെ തന്നെ പ്രയാസം ഉണ്ടാക്കുന്നവരാണ് എന്ന്. എന്നാൽ സഹോദരന്മാരെ, ഇന്ന് അവസ്ഥ മാറിയിരിക്കുന്നു. നമ്മുടെ കണ്ണിൽ കാണാൻ സാധ്യമല്ലാത്ത അതിസൂക്ഷ്മമായ ഒരു തരി മതിയാകുന്ന ലഹരി പദാർത്ഥങ്ങൾ ഇന്ന് വിഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കേസുകളിൽ അകപ്പെട്ടുകൊണ്ട് എത്രയോ ചെറുപ്പക്കാർ ഇന്ന് ജയിലറകളിലാണ്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിലുള്ള അവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനം ഉണ്ടാകേണ്ടതില്ലേ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി കൊണ്ട് ഉണർത്തുന്നുണ്ട്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു കരാറുണ്ട്. അതായത് ഇവിടെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മദ്യവും മയക്കുമരുന്നുമായൊക്കെ നടന്ന ആളുകൾ അവരെ നാളെ കത്തിജ്വലിക്കുന്ന മനുഷ്യനെയും കല്ലിനെയും വിറകാക്കപ്പെടുന്ന നരകാഗ്നിയിൽ വെച്ച് തുയ്നത്തുൽ ഖബാൽ കുടിപ്പിക്കുമെന്ന്. ഇത് കേട്ടപ്പോൾ അവിടുത്തെ സഹാബത്ത് ചോദിച്ചു, ഖാലു യാ റസൂലല്ലാഹ് മാ തുയ്നത്തുൽ ഖബാൽ, പ്രവാചകരെ എന്താണ് തുയ്നത്തുൽ ഖബാൽ എന്നതുകൊണ്ട് വിവക്ഷയാക്കുന്നത്? അപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇർഖു അഹ്ലിന്നാർ ഔ ഉസ്വാറത്തു അഹ്ലിന്നാർ, അതായത് നരകീയരായ മറ്റ് ആളുകളുടെ ശരീരത്തിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ദുർഗന്ധപൂരിതമായ വിയർപ്പ്, അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ദുർനീര്. വിശ്വാസികളെ, സഹോദരന്മാരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കൊന്നും ചിന്തിക്കാൻ പോലും സാധ്യമല്ല മറ്റ് ഒരാളുടെ ശരീരത്തിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ദുർനീര് കുടിപ്പിക്കപ്പെടുക എന്നുള്ളത്. എന്നാൽ അതാണ് നരകാഗ്നിയിൽ വെച്ച് ലഹരി പദാർത്ഥങ്ങൾ ഇവിടെ ഉപയോഗിച്ച ആളുകൾക്ക് കുടിക്കാനായി കൊടുക്കപ്പെടുന്നത്. അതുകൊണ്ട് നാളെ പരലോകത്ത് അങ്ങനെയുള്ള വേദനാജനകമായ അവസ്ഥയാണ് ഉള്ളത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി സ്വഹീഹായ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുമ്പോൾ ഈ ദുനിയാവിലും ലഹരി പദാർത്ഥങ്ങളുടെ തിക്തഫലങ്ങൾ, പ്രയാസങ്ങൾ, മാരകമായ രോഗങ്ങൾ നമ്മൾ നമ്മുടെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെയുള്ള നമ്മുടെ ശക്തമായ ഇടപെടലും പ്രവർത്തനങ്ങളും ഉണ്ടാവേണ്ടതില്ലേ? നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇനി ഇനി നമ്മൾ അതിൽ ഇടപെടുകയാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ, ലഹരി മാഫിയകൾ വന്നുകൊണ്ട് അതിനെതിരെ ശബ്ദിക്കുന്ന ആളുകളെ വകവരുത്തുകയും അതുപോലെ തന്നെ ആക്രമിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ എല്ലാ ആളുകളുമായി കൂട്ടുചേർന്നുകൊണ്ട് അതുപോലെ തന്നെ നാട്ടിലെ സൗഹാർദ്ദാന്തരീക്ഷം ശക്തമാക്കിക്കൊണ്ട് ഇവിടുത്തെ ഭരണ സംവിധാനത്തിൻ്റെയും നിയമ പാലകരുടെയും ഒക്കെ തന്നെ സഹകരണം, അവർക്കെല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുത്തുകൊണ്ട് ഈ ലഹരി മാഫിയകൾക്കെതിരെ, അതുപോലെ തന്നെ ലഹരി വിഹരിക്കുന്ന അവസ്ഥക്കെതിരെ നമ്മൾ കൂട്ടായി പൊരുതേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ.